തോൽപ്പിച്ചാൽ വിദ്യാഭ്യാസ നിലവാരത്തിന് ഗുണം കൂടുമോ എന്ന ചോദ്യവുമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ പരസ്യ വിമർശനമാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉയർത്തുന്നത്. വിദ്യാഭ്യാസ നയത്തിന് ബദൽ ഉയർത്തി സംസ്ഥാന ജാഥയും പരിഷത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ജാഥ ശനിയാഴ്ച മുതൽ കണ്ണൂരിൽ പര്യടനം നടത്തും.
സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങളിലെ പല തീരുമാനങ്ങളെയും വിമർശിച്ചുകൊണ്ടാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജാഥ. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ജാഥ കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തുക. പതിനാല് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകുമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ നിലവാരം പോരാ എന്നൊരു അഭിപ്രായം പല കോണുകളിൽ നിന്നുണ്ടായി വരുന്നുണ്ട്. അതിനുള്ള ഒരു പരിഹാരം എന്നുള്ള നിലക്ക് ആണ് സംസ്ഥാന ഗവൺമെന്റ് ഒരു പുതിയ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. കുട്ടികൾ തോൽക്കുന്നത് അവരുടെ മാത്രം പ്രശ്നമല്ല, അതിന് നമ്മളൊക്കെ കാരണക്കാരാണ്. രക്ഷിതാക്കളും നാട്ടുകാരും ഗവൺമെന്റും ഒക്കെ അതിന് കാരണക്കാരാണ്. സ്കൂളിൽ ക്ലാസ് മുറികളിൽ നടക്കുന്ന നടക്കേണ്ട ട്രാൻസാക്ഷൻ വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. മൂല്യനിർണ്ണയത്തിന്റെ പ്രശ്നമുണ്ട്. കണ്ടിന്യൂയിങ് നിരന്തരമായിട്ടുള്ള മൂല്യനിർണ്ണയം കേരളത്തിൽ വേണ്ടത്ര വിജയകരമായിട്ട് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊക്കെ അതിന്റെ കാരണങ്ങളായിട്ട് നമുക്ക് പറയാം. പക്ഷെ ഇപ്പോൾ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ആ തീരുമാനം അത് ഗുണനിലവാരം കൂട്ടാൻ സഹായകമാണ് അല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ടാണ് ഈ ക്യാമ്പയിന്റെ ഒരു മുദ്രാവാക്യം തന്നെ, തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ?
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന സന്ദേശമുയർത്തി തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന ചോദ്യമാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉന്നയിക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നതിനായി ഒപ്പുശേഖരണവും നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസ സെമിനാർ, ബാലവേദി, കുട്ടികളുടെ ഗായക സംഘത്തിന്റെ അവതരണം എന്നിവ ജാഥാ കേന്ദ്രങ്ങളിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് മീരാഭായ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം ദിവാകരൻ എന്നിവർ ക്യാപ്റ്റന്മാരായ രണ്ട് ജാഥകളാണ് നടക്കുന്നത്. ഡിസംബർ പത്തിന് ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം ടി ഗംഗാധരൻ, ഭാരവാഹികളായ പി ടി രാജേഷ്, ജ്യോതി കേളോത്ത്, എം പി സനൽകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.